നമസ്കാരം. ഒരു കാര്യം ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊള്ളട്ടെ. നമ്മൾ ഒരുപാട് മാറാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു, ഒക്കെ ചെയ്ത് നമ്മൾ എങ്ങനെയെങ്കിലും മാറണമെന്ന് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ചെയ്യുന്നു. പക്ഷേ പലപ്പോഴും നമ്മളിതൊന്നും ചെയ്തിട്ട് നമുക്ക് ഒന്നും നേടാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് വിചാരിച്ച കാര്യങ്ങളൊന്നും കൃത്യമായി നടത്താൻ സാധിക്കുന്നില്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉള്ളവരാണോ നിങ്ങൾ? ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ നിത്യവും പങ്കെടുക്കുന്നവർക്ക് ഇതിൻ്റെ യഥാർത്ഥ വിഷയം എന്താണെന്നറിയാം, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടില്ല പറയുന്നത്. അപ്പോൾ നമ്മൾ മാറണം, പോസിറ്റീവായി മാറണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ ചില ശക്തികൾ, നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ചില ശക്തികൾ, നമ്മുടെ ബാഹികമോ ആന്തരികവുമായിട്ടുള്ള ചില നെഗറ്റീവ് ശക്തികൾ നമ്മളെ തകർത്തുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ തകർക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ദൈവികത ഉള്ളതുപോലെ തന്നെ പൈശാചികതയും ഉണ്ട് എന്ന് പറയുമ്പോൾ പോലെ പോസിറ്റീവ് ഉള്ള പോലെ തന്നെ നെഗറ്റിവിറ്റികളുമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഉയർത്തണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിലും നമ്മളിലുള്ള ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ എടുത്തു കളയാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന നെഗറ്റീവായ ശക്തികളെ തിരിച്ചറിയാത്തിടത്തോളം കാലം നമുക്കിതിനകത്ത് പുറത്തു കടക്കാൻ സാധിക്കില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി സെൽഫായിട്ട് അതിനെ ഹീൽ ചെയ്തുകൊണ്ട് പുറത്ത് എടുത്ത് കളയാൻ സാധിക്കുന്ന രീതിയിൽ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയാലോ? ഈ കാര്യമാണ് ഞാനിപ്പോൾ അധികം ക്ലാസ്സിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്ന കാര്യം തന്നെയാണ്. അത് ലൈവായിട്ട് നമ്മൾ ഇത്തവണ തൃശ്ശൂർ പ്രോഗ്രാമിൽ വെച്ച് അത് ചെയ്യാൻ പോവുകയാണ്. നവംബർ 23-ാം തീയതി തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന നമ്മുടെ ലൈവ് സെഷൻ ഈ നെഗറ്റീവ് ഹീലിംഗ് തെറാപ്പികൾ, നെഗറ്റീവ് ഹീലിംഗിനെ പുറത്തെടുക്കാനുള്ള സംഭവങ്ങളാണ്. അതിനുവേണ്ടിയുള്ള ചില പ്രാക്ടീസുകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നവംബർ 23-ാം തീയതി തൃശ്ശൂർ വെച്ചുന്ന പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത്തരം ശക്തികളിൽ നിന്ന് പുറത്തു കടക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളിൽ തന്നെയും അല്ലെങ്കിൽ മറ്റുള്ള പുറമേ നിന്നും വന്ന നെഗറ്റീവ് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പുറത്തു കടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ അഡ്മിനെ നിങ്ങൾക്കറിയാം, അഡ്മിനെ വിളിക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന്. എന്നിട്ട് ഉടനെ ജോയിൻ ചെയ്യുക. 10-ാം തീയതി, നവംബർ 10-ാം തീയതി മാത്രമേ, 10-ാം തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാൻ ആപ്ലിക്കേഷൻ, അത് നിങ്ങൾക്ക് ഇത് എന്താ പറയുക, രജിസ്ട്രേഷൻ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് രജിസ്ട്രേഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് ഉടനെ തന്നെ ഇപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക, നിങ്ങൾ പങ്കെടുക്കുക. തൃശ്ശൂരിൽ പ്രോപ്പർ സിറ്റിൻ്റെ നമ്മുടെ ദാസ് ഇന്റർനാഷണലിലാണ് നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ എത്തുക, നമുക്ക് കാണുക. അതിനു മുമ്പ് ബുക്കിംഗ് ഇപ്പം തന്നെ ചെയ്യുക എന്ന് മാത്രം ഓർമ്മിപ്പിക്കാനാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ താഴെ നിങ്ങളുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, നിങ്ങൾ എന്തൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്നു എന്നൊക്കെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ അതിസന്തോഷം. അപ്പോൾ Dinesh Mungath signing off. Thank you. അടുത്ത ദിവസം ക്ലാസ് വെച്ച് കാണാം. Okay, thank you.